ഏതൊരു വ്യക്തിക്കും ഇപ്പം വിദേശത്ത് ഇരുന്നാൽ പോലും നമുക്ക് ലാപ്ടോപ്പോ മറ്റു കാര്യങ്ങളോ നമ്മുടെ ഭൂമിയുടെ സർവേ സ്കെച്ചുകൾ ഉൾപ്പെടെ കാണാനും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഭൂമി എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പിലാക്കുന്ന പുതിയ ഡിജിറ്റൽ ലാൻഡ് സർവേക്ക് പെരിന്തൽമണ്ണയിൽ തുടക്കമായി. ഡിജിറ്റൽ ലാൻഡ് സർവേ പെരിന്തൽമണ്ണ sub collector അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഭൂമി എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ഡിജിറ്റൽ ലാൻഡ് സർവേക്ക് പെരിന്തൽമണ്ണയിൽ തുടക്കമായി. പരിപാടി പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്തു.
Digital resurvey in phase 3 in Perinthalmanna and Pathaikara, digital resurvey will continue and it has to be done in a time-bound manner. It is a very important initiative of Government of Kerala, which is with the coordination of all the concerned departments, revenue department, survey department. And after this digital resurvey process is complete, it will be very beneficial for the public and for the integration of our revenue records.
കേരളത്തെ മുഴുവൻ അളന്നു തിട്ടപ്പെടുത്താനാണ് ഡിജിറ്റൽ ലാൻഡ് സർവേ നടത്തുന്നത്. സർക്കാർ നടപ്പിലാക്കുന്ന ഈ പുതിയ പദ്ധതിയിലൂടെ എന്റെ ഭൂമി ആപ്ലിക്കേഷൻ വഴി നമ്മുടെ ഭൂമിയെപ്പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ സഹായിക്കും. അതിനൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ഭൂമി സംബന്ധമായ വിവരങ്ങളെല്ലാം ഡിജിറ്റലാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഭൂമി കയ്യേറ്റങ്ങൾക്ക് ഇതൊരു ശാശ്വത പരിഹാരമാണെന്ന് മലപ്പുറം റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ രാജീവൻ പട്ടത്താരി പറഞ്ഞു.
ഏതൊരു വ്യക്തിക്കും ഇപ്പം വിദേശത്ത് ഇരുന്നാൽ പോലും നമുക്ക് ലാപ്ടോപ്പോ മറ്റു കാര്യങ്ങളോ നമ്മുടെ ഭൂമിയുടെ സർവേ സ്കെച്ചുകൾ ഉൾപ്പെടെ കാണാനും അത് പിന്നെ ഒരു ഡിജിറ്റൽ വേലിയാണ് നമുക്കുണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കയ്യേറ്റങ്ങൾ പുറമ്പോക്ക് നമ്മുടെ ഗവൺമെന്റ് ലാൻഡുകളായാലും അല്ലെങ്കിൽ സ്വകാര്യ ഭൂമികളിലും വരുന്ന കയ്യേറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അതിൽ ഒഴിവാക്കപ്പെടാനും ഇതുകൊണ്ട് എളുപ്പത്തിൽ സാധിക്കുന്നു എന്നുള്ളത് മെച്ചമാണ്.
പലരും നികുതി അടയ്ക്കുന്നത് കൈവശമുള്ള ഭൂമിയേക്കാൾ കൂടുതൽ സ്ഥലത്തിന്റെ നികുതി അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ ഇതെല്ലാം മറികടക്കാൻ ഡിജിറ്റൽ സർവേ നടത്തുന്നതിലൂടെ സാധിക്കും. ഓരോ വ്യക്തിയുടെയും ആധാരപ്രകാരമുള്ള ഭൂമിയെ സർവേ ചെയ്ത് റെക്കോർഡാക്കി അതുപ്രകാരം നികുതി അടയ്ക്കുന്നതിനുള്ള ഒരു പുതിയ രീതിയാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് സർവേയർ അനൂപ് പറഞ്ഞു.
ഏറ്റവും അഡ്വാൻസ് ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചാണ് സർവേ നടത്തുന്നത്. അതുപോലെ ജനങ്ങൾ ഇപ്പോൾ നമ്മൾ ഒരു സർവേ റെക്കോർഡുകളോ മറ്റു കാര്യങ്ങളോ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ സർവേ ഓഫീസുകളിലോ അല്ലാന്നുണ്ടെങ്കിൽ റവന്യൂ ഓഫീസുകളിലോ കുറേ ഒരുപാട് കയറി ഇറങ്ങേണ്ട സാഹചര്യം വരും. ഇത് എല്ലാം കൂടി ഏകീകരിച്ച് നമ്മൾ എന്റെ ഭൂമി എന്ന് പറഞ്ഞ ഒരു പോർട്ടലിൽ നമുക്ക് സർവേ ചെയ്ത റെക്കോർഡുകളുടെ എല്ലാം, അതായത് ഓരോ ഇൻഡിവിജ്വൽ ആളുകളുടെയും സർവേ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്റെ ഭൂമി എന്ന് പറഞ്ഞ പോർട്ടലിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ ആസ് എ നമ്മളൊരു വ്യക്തി എന്ന നിലയിൽ, പെരിന്തൽമണ്ണയിൽ താമസിക്കുന്ന വ്യക്തികൾ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളുടെ കൈവശമുള്ള ഭൂമി നമ്മൾ കാണിച്ചു കൊടുക്കുക. അതിന്റെ അതിർത്തി വ്യക്തമായി കാട് വെട്ടി വൃത്തിയാക്കി കാണിച്ചു കൊടുക്കുക. നമ്മളുടെ കൈവശ രേഖകൾ കാണിച്ചു കൊടുക്കുക.
സർവേ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥർ അത് സർവേ ചെയ്തെടുക്കും. സർവേ ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ സ്ഥലത്തിൻ്റെ സ്കെച്ചും വിസ്തീർണവും നമുക്ക് ലഭ്യമാകും. ഈ ലഭ്യമാകുന്ന റെക്കോർഡ് പിന്നെ ഏരിയ വെച്ചിട്ട് ആ ഏരിയയും നമ്മളുടെ ഡോക്യുമെൻ്റ് ഏരിയയും തമ്മിൽ ഏകദേശം മാച്ച് ചെയ്യുന്നതാണെങ്കിൽ നമ്മളത് ജസ്റ്റ് നമ്മൾ കൺവിൻസ്ഡ് ആവുക. പിന്നെ അതിർത്തി തർക്കങ്ങളും മറ്റു കാര്യങ്ങളും നമുക്ക് വേറെ രീതിയിൽ അത് സോൾവ് ചെയ്തിട്ട് വേണ്ടി വരും നമ്മൾ ചെയ്യാൻ.
സാധാരണ ജനങ്ങൾക്ക് ഇതിലൂടെ ഭാവിയിൽ നിരവധി ഗുണങ്ങളാണ് ലഭിക്കുന്നത്. എന്റെ ഭൂമി ആപ്ലിക്കേഷന്റെ സഹായത്തോടെ നമ്മുടെ സ്വത്തു വിവരങ്ങൾ ലഭിക്കുന്നതിനാൽ ഭൂമി സംബന്ധമായ വിവരങ്ങൾ ലഭിക്കാൻ ഇനി സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടി വരില്ല. പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറയെ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി മനോജ്, പെരിന്തൽമണ്ണ മുനിസിപ്പൽ കൗൺസിലർമാരായ ഫാറൂഖ് പച്ചേരി, ഹുസൈന നാസർ, ശ്രീജിഷ എ, സക്കീന സയ്യിദ്, തസ്നിമ, സാറ സലീം, ഷെർലിജ CP, Sajeena, tahsildar Venugopal എന്നിവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.